എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒക്ടോബർ 1 ദേശീയ സന്നദ്ധ രക്തദാന ദിനമാണ്. ദിനാചരണത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെമ്പാടും ആരോഗ്യവകുപ്പ് വിവിധങ്ങളായിട്ടുള്ള പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അണുബാധയില്ലാതെ രക്തദാനം സാധ്യമാക്കുന്നത്, രക്തം സ്വീകരിക്കുന്നത് സാധ്യമാകുന്നത് സംബന്ധിച്ച അവബോധം വളർത്തുന്നതിനും അതോടൊപ്പം തന്നെ രക്തദാതാക്കളോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നതിനും പ്രത്യേകമായിട്ട് ഈ ദിനം ഉപയോഗിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് സന്നദ്ധ രക്തദാനം വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരിടമാണ്. സന്നദ്ധ രക്തദാനം ഇനിയും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ആരോഗ്യ വകുപ്പ് നടത്തുന്നത്. അനേകം ജീവനുകൾ നമുക്ക് 3 മാസത്തിലൊരിക്കൽ ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് ആരോഗ്യ പ്രവർത്തകർ അല്ലെങ്കിൽ ആരോഗ്യ ശാസ്ത്രീയമായി ആരോഗ്യ വകുപ്പ് രൂപീകരിച്ചിരിക്കുന്ന മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ 3 മാസത്തിൽ ഒരിക്കൽ ഒരാൾക്ക് രക്തം ദാനം ചെയ്യാനായിട്ട് കഴിയും. നമ്മൾ ഒരു പ്രാവശ്യം രക്തം ദാനം ചെയ്യുമ്പോൾ അതിന്റെ വിവിധങ്ങളായിട്ടുള്ള കമ്പോണന്റുകൾ പലർക്ക് പ്രയോജനപ്പെടും. അതായത് ഒരു രക്തദാനത്തിലൂടെ പലരുടെ ജീവൻ രക്ഷിക്കുന്നതിന് സാധിക്കും. തീർച്ചയായിട്ടും രക്തദാനം മഹാദാനം എന്നുള്ളതാണ്. അത് നമുക്ക് ഓരോരുത്തർക്കും അറിയുന്നതാണ്. സംസ്ഥാനത്ത് 190 രക്ത ബാങ്കുകളാണ് പ്രവർത്തിക്കുന്നത്. 42 സർക്കാർ രക്തബാങ്കുകളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ദിവസം എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മിത ബുദ്ധി രക്തബാങ്കുകളുടെ പ്രവർത്തനത്തിൽ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകളാണ് ഈ ഘട്ടത്തിൽ ആരോഗ്യവകുപ്പ് നടത്തുന്നത്. Blood bank traceability, vein to vein traceability, അതായത് രക്തം ദാനം ചെയ്യുന്ന വ്യക്തിയുടെ വെയിൻ മുതൽ രക്തം സ്വീകരിക്കുന്ന വ്യക്തിയുടെ വെയിൻ വരെ രക്തദാനം പൂർണ്ണമായും ശാസ്ത്രീയമായി, പൂർണ്ണമായും സുരക്ഷിതമായി നടക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടി ആ നിർമ്മിത ബുദ്ധി ഉപയോഗിക്കുന്ന സംവിധാനമാണ് ബ്ലഡ് ബാങ്ക് ട്രേസബിലിറ്റി. നമ്മുടെ എല്ലാ രക്തബാങ്കുകളിലും ബ്ലഡ് ബാങ്ക് ട്രേസബിലിറ്റി സംവിധാനം ഏർപ്പെടുത്തുന്നതിനാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായിട്ടുണ്ട്. അധികം താമസിക്കാതെ തന്നെ പൂർണ്ണമായി എല്ലായിടത്തും ഇത് യാഥാർത്ഥ്യമാക്കുന്നതിന് കഴിയും. കൃത്യമായ ഊഷ്മാവ്, അതിൽ കമ്പോണന്റ്സ് സൂക്ഷിക്കുന്നു എന്നത് ഉറപ്പാക്കുന്നത് ഉൾപ്പെടെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അണുബാധയില്ലാതെ സുരക്ഷിതമായി രക്തം ദാനം ചെയ്യുകയും രക്തം സ്വീകരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ഉറപ്പാക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് ലോകത്ത് ലഭ്യമായിരിക്കുന്ന ഏറ്റവും മികച്ച സംവിധാനമാണ് ഇത്. ഈ അവസരത്തിൽ രക്തദാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്, ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, രക്തദാനം ചെയ്യുന്ന നമ്മുടെ യുവജന സംഘടനകൾ, അതോടൊപ്പം തന്നെ പോലീസ് സേന, ഏറ്റവും കൂടുതൽ രക്തം ദാനം ചെയ്യുന്നവർ ഈ രണ്ട് കൂട്ടരുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും സന്നദ്ധ രക്തദാനം നടത്തുന്ന എല്ലാവരെയും ഹൃദയാഭിവാദ്യം ചെയ്തുകൊണ്ട്, അതിനു വേണ്ടിയിട്ട് അവബോധം സൃഷ്ടിക്കുന്നതിന് പ്രവർത്തിക്കുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, രക്തം ദാനം ചെയ്യുക, ജീവൻ ദാനം ചെയ്യുക എന്ന വലിയ ആപ്തവാക്യത്തോടെ 2024-ലെ ദേശീയ സന്നദ്ധ രക്ത ദിനാചരണം അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.